ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ടെൻത്ത് പ്രിലിംസിനും അതേപോലെ നമ്മുടെ എൽ ജി എസിനും ഒക്കെ വേണ്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഡേ ടു ആണ്. ഇന്ന് പഠിക്കേണ്ട എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് ചാപ്റ്റേഴ്സൊക്കെ നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇനി നമുക്കിന്ന് പഠിക്കാനുള്ളത് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറാണ്. രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സയൻസിലെ മുഴുവൻ ഭാഗങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഇതേപോലെ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം അൻപത്തി ആറോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഏകദേശം അൻപത് ക്വസ്റ്റ്യൻസ് മേലെയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ക്വസ്റ്റ്യൻസ് വായിക്കുന്ന സമയത്ത് തന്നെ കഴിഞ്ഞ നമ്മൾ ചെയ്ത് പഠിച്ച ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലേക്ക് റിപ്പീറ്റ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ കാണുക. അതേപോലെ ഇതിൻ്റെ പി ഡി എഫ് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ക്ലാസ്സിന് ക്ലാസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു റിവിഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്ലാസ് കാണുക, നിങ്ങൾ ആ പി ഡി എഫ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് ആൻസർ മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആൻസർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടാണ് ഇവിടെ സയൻസിൻ്റെ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? നമ്മുടെ ശരീരത്തിലെ എവിടെ വെച്ചിട്ടാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കരളിൽ വെച്ചിട്ടാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്. എവിടെ വെച്ചിട്ടാണ്? കരളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ ഓർത്തോണം, ഇത് ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, eighty five bar two thousand twenty four ആണ്. അടുത്ത അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഏതാണ്? ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ക്വാഷിയോർക്കർ ആണ്. ഇവിടെ നിങ്ങൾക്കറിയാം സ്കർവി ആണെങ്കിലും നിശാന്തതയും ഒക്കെ എന്താണ്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട് വൈറ്റമിനുകൾ അല്ലേ, അല്ലെങ്കിൽ വിറ്റാമിനുകളുടെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പൊ സ്കർവി ആണെങ്കിൽ ഏത് വിറ്റാമിനാണ്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി ഉണ്ടാവുന്നത്. നിശാന്തതയാണെങ്കിലോ, നിശാന്തത ഏതാണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നത്. ഈ നിശാന്തത ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നതെന്നും തിരിച്ച് വിറ്റാമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാവുന്ന അസുഖം ഏത് എന്നും ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്കർവിയും നിശാന്തതയും കൂടി ഇവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ ഗോയിച്ചർ എന്ന് പറയുന്നത് എന്താണ്? ഹോർമോൺ വേരിയേഷൻ കൊണ്ടുണ്ടാവുന്നത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനുഷ്യ ശരീരം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ പഠിക്കുകയെ, തൈറോയിഡ് ഗ്ലാൻഡിനെ പറ്റിയും അല്ലെങ്കിൽ ആ ഒരു തൈറോക്സിൻ അങ്ങനെയുള്ള ഹോർമോണെ പറ്റിയൊക്കെ അവിടെ പഠിക്കും. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഇതാണ്, താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം അതേതാണ്? അത് ഓപ്ഷൻ ഡി ക്വാഷിയോർക്കർ ആണ്. അടുത്ത അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചുവടെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? അപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ തന്നിട്ടുള്ളതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സൈലന്റ് വാലി മാത്രമാണ് ഈ തന്നിരിക്കുന്നത് നാഷണൽ പാർക്ക്. ബാക്കിയൊക്കെ നോക്കിക്കൊള്ളുക, പെരിയാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം, വയനാട് വന്യജീവി സങ്കേതം ഒക്കെയാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്?
നമ്മൾ ഇന്നലെ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിലും തെങ്ങിന്റെ സങ്കരയിനം ഇനത്തിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? ആ ഓപ്ഷൻ സി ആണ് അല്ലെ, ലക്ഷഗംഗയാണ് ഈ കൊടുത്തിട്ടുള്ളതിൽ തെങ്ങിന്റെ സങ്കരയിനം വരുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ആ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടും, ഓപ്ഷൻ സി ആണ്, പ്ലാസ്റ്റിക് മലിനീകരണം. ഓക്കെ അല്ലേ? അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഓർത്തു വെച്ചോണേ, കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആശാധാര പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ പദ്ധതികളുടെ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നോട്ടുള്ള ടൈം ടേബിളിൽ അത് വരുന്നുണ്ട്, നമ്മൾ ആ ഒരു ടോപ്പിക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും പറയാത്ത ഒരു പദ്ധതിയാണിത്. അത് നമ്മൾ ടെൻത്ത് ലെവൽ മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരുന്നു കൂടുതലും നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എപ്പോഴും എന്താണ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇപ്പോൾ ചോദിച്ചത് തന്നെ സ്നേഹപൂർവ്വം അല്ലെങ്കിൽ സാന്ത്വനം പദ്ധതി, അങ്ങനെ ചോദിച്ചത് തന്നെ അനുയാത്ര, അതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കായിരുന്നു. പക്ഷെ ഇത് ഒരു തവണ മാത്രമേ ഈ ഒരു പദ്ധതിയെ പറ്റി ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികൾ കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ആശാധാര എന്ന് പറയുന്ന പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആ രക്തജന്യ രോഗങ്ങളായിട്ടുള്ള ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ, അതാണ് അരിവാൾ രോഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെയൊക്കെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് ആശാധാര. ഓക്കെ അല്ലേ? ഇനി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഏത് വിള വിളകളുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഇത് തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അത് പറയാം. ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ആ ഓപ്ഷൻ ബി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ചെറുധാന്യങ്ങളുടെ വർഷമാണ്, ചെറുധാന്യങ്ങൾ. ഇനി അറുപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. വിവിധ ഇനം മണ്ണിനങ്ങളുടെ പി എച്ച് താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? നമ്മൾ ഇന്നലെ പഠിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലും എന്താണ് പി എച്ചുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പി എച്ച് വാല്യൂവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പി എച്ച് സ്കെയിലിൽ സീറോ ടു ഫോർട്ടീൻ ആണ് വാല്യൂ ഉള്ളതെന്ന് പറഞ്ഞു അല്ലെ? അതിൽ ഏഴിന് താഴത്തേക്ക് വന്നാൽ അത്തരത്തിലുള്ളത് ആസിഡ് ആയിരിക്കും, ഏഴിന് മുകളിലേക്ക് വന്നാൽ അത്തരത്തിലുള്ളത് എന്തായിരിക്കും? ബേസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആൽക്കലി വിഭാഗത്തിൽ വരുന്നതാന്ന് പറഞ്ഞിരുന്നു അല്ലെ? അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഈ ക്വസ്റ്റ്യൻ കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് എന്താണ്? ആ മണ്ണിനങ്ങളുടെ പി എച്ച് താഴെ തന്നിട്ടുണ്ട്, ഓപ്ഷൻസ് ഓപ്ഷൻസിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഏഴ് അഞ്ച് എട്ട് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കുമ്മായം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബേസിക് നേച്ചർ ഉള്ളതാണ് അല്ലെ? അല്ലെങ്കിൽ തിരിച്ചോർത്താൽ മതി, മണ്ണില് അപ്പൊ അസിഡിറ്റി കൂടുതലുള്ളത് കൊണ്ടാണല്ലോ ബേസിക് ആയിട്ടുള്ള ഒരു സാധനം ചേർക്കേണ്ടത്. അപ്പോൾ മണ്ണിന്റെ പി എച്ച് എന്തായിരിക്കും? ആ അതായത് ആസിഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാല്യൂ ആയിരിക്കും. ഈ തന്നിട്ടുള്ളതിൽ ആസിഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരേ ഒരു വാല്യൂ ഉള്ളത് ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ. അഞ്ചെന്ന് പറയുന്നത് എവിടെയാ വരുന്നത്? ഏഴിലും താഴെയാണ്. ഏഴിലും താഴെ വന്നാൽ അതിനർത്ഥം എന്താണ്? അത് അസിഡിക് ആണ്. അപ്പൊ ആ മണ്ണിനം അസിഡിക് ആയതുകൊണ്ടാണ് അവിടെ കുമ്മായം ചേർക്കാൻ പറയുന്നത്. അപ്പൊ ക്ലിയർ ആയോ ആ പറഞ്ഞത്? ഇപ്പൊ പി എച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ പി എച്ച് ഒക്കെ നമുക്ക് ടോപ്പിക് വൈസ് ചെയ്തു പോവാം കേട്ടോ. അപ്പൊ ഓക്കെ, അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റിനിലേക്ക് വരാം. ചുവടെ നൽകിയിരിക്കുന്ന ജോഡികളിൽ നിന്നും തെറ്റായി രേഖപ്പെടുത്തിയ ജോഡികളെ കണ്ടെത്തുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് രണ്ട് മാത്രമാണ്. ഇരുമ്പ് ക്രയോലൈറ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ശരിയാണോ അത്? അല്ല, തെറ്റാണ്. ഇരുമ്പിന്റെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹേമറ്റൈറ്റ് ഉണ്ട്, മാഗ്നറ്റൈറ്റ് ഉണ്ട്, ഇതൊക്കെയാണ് ഇരുമ്പിന്റെ അയിരുകൾ അല്ലെ. ഇനി ബാക്കിയുള്ളതൊക്കെ അപ്പൊ എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകൾ അല്ലെ, ശരിയായിട്ടുള്ള ജോഡികളാ. അലൂമിനിയം ഏതാണ്? ബോക്സൈറ്റ് അല്ലെ. അലൂമിനിയത്തിന്റെ ഓറ് ഏതാണ്? ബോക്സൈറ്റ് ആണ്. ഇനി സിങ്കിന്റെ അയിര്, സിങ്കിന്റെ ഓറ് ഏതാണ്? അത് കലാമിനാണ്. ഇത് പ്രീവിയസ് ഇയറിൽ തിരിച്ചും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? അതേപോലെ തന്നെ സിങ്കിന്റെ അയിര് താഴെ തന്നിട്ടുള്ളതിൽ ഏത്? അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് കോപ്പർ. കോപ്പറിന്റെ അയിരാണ് ഈ തന്നിട്ടുള്ള കുപ്രൈറ്റ്. കോപ്പറിന്റെ അയിര് ഏതാണ്? കുപ്രൈറ്റ് ആണ്. സോ ഈ തന്നിട്ടുള്ളതിൽ തെറ്റായിട്ടുള്ളത് ഏത് മാത്രമാണ്? ഓപ്ഷൻ ബി ആണ്. ഇരുമ്പ് ക്രയോലൈറ്റ് എന്നുള്ളത് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു വൈദ്യുത ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം എന്ത്? എന്താണ് ഇവിടെ നടക്കുന്ന എനർജി ചേഞ്ച്? നോക്കിക്കേ, നമുക്കറിയാം യാന്ത്രികോർജം അല്ലെ. അതായത് മെക്കാനിക്കൽ എനർജി എന്തായിട്ട് മാറുവാണ്? വൈദ്യുതോർജമായിട്ട് മാറുവാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഇനി അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയുടെ അവ അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ്. ആദ്യത്തേത് നോക്കാം, ഇലക്ട്രോൺ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? നിങ്ങൾ റിപ്പീറ്റ് ചെയ്തത് പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ. ആറ്റം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ എന്തായാലും മസ്റ്റായിട്ടും അത് പഠിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. അദ്ദേഹത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ അല്ലെങ്കിൽ എന്താണ് വാട്ടർ മിലൻ, നമ്മുടെ തണ്ണിമത്തനുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് അദ്ദേഹം ആറ്റത്തിന്റെ ഒരു ഘടനയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇനി പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഇവിടെ രണ്ടുപേര് പറയുന്നുണ്ട്, ഹെൻറി മോസ്ലി അതേപോലെ ഏണസ്റ്റ് റഥർഫോർഡ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ആ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? റഥർഫോർഡ് ആണ്. ഈ റഥർഫോർഡ് തന്നെയാണ് നമ്മുടെ ന്യൂക്ലിയേഴ്സ് കണ്ടുപിടിച്ചത്. ന്യൂക്ലിയേഴ്സ് കണ്ടുപിടിച്ചത് ആരാണ്? റഥർഫോർഡ് ആണ്. ഓക്കെ, അപ്പോ ഇവിടെ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ, പിന്നെ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ്. അപ്പൊ തന്നെ എന്താണ് ഓപ്ഷൻ രണ്ടാമത് തന്നിരിക്കുന്ന ആ ഒരു ജോഡി എന്താണ്? തെറ്റാണ് അല്ലെ. ഇനി ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? അത് ജെയിംസ് ചാഡ്വിക് ആണ്. സോ ഇവിടെ തന്നിട്ടുള്ള ശരിയായിട്ടുള്ള ജോഡികൾ ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആറ്റത്തിന്റെ ഘടന അല്ലെങ്കിൽ അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട മോഡലുകളും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പരീക്ഷകളിലും ആറ്റത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവിടെ ഓർത്ത് വെച്ചേക്കുക, ഇലക്ട്രോൺ കണ്ടുപിടിച്ച വ്യക്തി ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് അതേപോലെ ന്യൂക്ലിയേഴ്സ് കണ്ടുപിടിച്ചത് ആരാണെന്നൊക്കെ ചോദിച്ചാൽ അത് റൂദർഫോർഡ് ആണ്. ഇനി ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ചാഡ്വിക് ആണ്. ഇനി ഘടനയെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്താണ് ഈ ന്യൂക്ലിയേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ആറ്റത്തിന്റെ സെൻട്രലായിട്ട് കാണപ്പെടുന്ന ഒരു ഭാഗമാണ് അല്ലെ. അവിടെ ആരൊക്കെയാണുള്ളത്? പ്രോട്ടോണും ന്യൂട്രോണും ആണ് ന്യൂക്ലിയേഴ്സിലുള്ളത്. പിന്നെയോ ന്യൂക്ലിയേഴ്സിന് ചുറ്റും എന്ത് ചെയ്യുന്നു? ഇലക്ട്രോൺസ് ഇങ്ങനെ റിവോൾവ് ചെയ്യുവാണ്. ഓരോരോ ഷെല്ലുകളിലായിട്ട് എന്ത് ചെയ്യുവാണ്? ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്യുവാണ് ചെയ്യുന്നത്. നമുക്ക് ആറ്റ ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ടോപ്പിക്കുകൾ എടുക്കാം കേട്ടോ. അവിടെ നമുക്ക് കൂടുതലായിട്ട് അത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും ആണ്. അതായത് വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. ഏതിന്റെ കേസിൽ? സമതല ദർപ്പണമാണെങ്കിൽ കേട്ടോ. അതേപോലെ തന്നെ എന്താണ്? വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിന്. അതായത് നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒബ്ജക്റ്റിന്റെ അതേ സൈസിലുള്ള ഇമേജ് ആയിരിക്കും അല്ലെങ്കിൽ പ്രതിബിംബമായിരിക്കും ഫോം ചെയ്യുന്നത്. സോ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഇനി അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണോപഗ്രഹമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്ന്? എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ഇനി അടുത്തത് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ സാഹിത്യവുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അത് സയൻസിന്റെ ഭാഗത്ത് നമ്മൾ പഠിച്ചു വെക്കേണ്ടതില്ല. അപ്പൊ നമുക്ക് അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീര അവയവം. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് എവിടെയാണ്? നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ്, കരളിനെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മലമ്പനിക്ക് കാരണമായ രോഗകാരി. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഓപ്ഷൻ ബി ആണ്, പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായത്. ഇനി അറുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ. അതായത് P H C, primary health centre എന്ന് പറയും അല്ലേ. അപ്പൊ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ആണ്, സി ടി സ്കാൻ ആണ് അവിടെ ലഭ്യമല്ലാത്തത്. ബാക്കിയെല്ലാം എന്താണ്? പ്രതിരോധ കുത്തിവെപ്പ് ഉണ്ട് അല്ലെ, വാക്സിനേഷൻ ഒക്കെ നമ്മൾ പി എച്ച് സികളിലൊക്കെയാണ് പോയെടുക്കുന്നത്. അല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലും ഉണ്ട് കേട്ടോ, എന്നാലും പി എച്ച് സിയിലാണ് കൂടുതൽ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇനി അതേപോലെ എന്താണ്? ഡോക്ടറുടെ സേവനം തീർച്ചയായിട്ടും ഉണ്ട്. അതേപോലെ പാലിയേറ്റീവ് പരിചരണം. എന്താണ് പാലിയേറ്റീവ് പരിചരണം എന്ന് പറഞ്ഞാൽ ഈ വയ്യാതായവരെയൊക്കെ, പ്രായം ചെന്നിട്ട് വയ്യാതായവരെയൊക്കെ വീട്ടിൽ വന്ന് അവരെ പരിശോധിക്കുന്ന, ബി പി ഷുഗറും ഒക്കെ നോക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാണ് പാലിയേറ്റീവ് പരിചരണം. അത് അതും എന്താണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമായിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്നാണ് എന്നാണ് ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ജൂൺ ഏഴാണ്, ജൂൺ ഏഴാണ്. ഇനി എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത്. ജീവിതശൈലി രോഗമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, തൊണ്ടമുള്ള് അല്ലെങ്കിൽ ഡിഫ്തീരിയ എന്ന് പറയും. അതെന്താണ്? ജീവിതശൈലി രോഗമല്ല, അതൊരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. ബാക്കി തന്നിട്ടുള്ളത് നോക്കിക്കൊള്ളുക. ഫാറ്റി ലിവർ, ഫാറ്റി ലിവർ എന്താണ്? ജീവിതശൈലി രോഗമാണ്. ഹൃദയാഘാതം, അമിത രക്തസമ്മർദ്ദം, ഇതെല്ലാം എന്താണ്? ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളാണ്. അടുത്ത എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഓപ്ഷൻ എ ആണ്, സർക്കോമയാണ് യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി ആണ്, നിരാമയാണ്. ഇത് നമ്മൾ ആ ഒരു സ്കീംസുമായിട്ട് റിലേറ്റ് ചെയ്തൊരു പി വൈ ക്യു ചെയ്ത് അവിടെയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് എന്നാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി എട്ടാണ്. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് അസുഖവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, കൊറോണ വൈറസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. അപ്പൊ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാരിന്റെ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. അടുത്തത് എഴുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതി. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അധികം ചോദിച്ചു കണ്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സശ്രദ്ധം. സശ്രദ്ധം എന്നുള്ള പദ്ധതിയാണ് കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. അടുത്തത് ലോക ജന്തുരോഗ ദിനം എന്ന് എന്നാണ്. ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ജൂലൈ ആറാണ്. ഇനി എൺപതാമത്തെ ക്വസ്റ്റിന്, ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആര്? ഇന്ത്യയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരെന്നാണ്. പക്ഷേ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് ആൻസർ ഇല്ല. സോ ഈ ഒരു question P S C final answer key വന്ന സമയത്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു eighty five bar two thousand twenty four എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് സയൻസിന്റെ ഭാഗത്തുനിന്ന് നോക്കാനുള്ളത്.
ഇനി അടുത്ത നോക്കിക്കൊള്ളുക, seventy four bar two thousand twenty ഫോറിലെ questions ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അടുത്ത ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നോക്കാം, അൻപത്തി മൂന്ന് തൊട്ടാണ് ഇവിടെയും ബയോളജിയിലെ സോറി സയൻസിലെ ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നത്. നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? കണ്ടോ, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അത് നോക്കി അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്റെ റിലേറ്റഡ് ഫാക്ടുകളൊക്കെ പഠിച്ച ഒരാളാണെങ്കിൽ ഇതിന്റെ കറക്റ്റ് ആൻസർ കിട്ടും. നമ്മൾ കഴിഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പറഞ്ഞിരുന്നു, നിശാന്തത ഏതാണ്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നതാണ്. സ്കർവി ആണെങ്കിലോ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ചോദ്യം ഇതാണ്, നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഏതാണ്? അപര്യാപ്തത രോഗങ്ങളാണ് അല്ലെ. അതായത് വിറ്റാമിനുകളുടെ കുറവ് മൂലം, അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ്. സോ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനങ്ങൾ ഏവ? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. പവിത്രയുമുണ്ട്, അതേപോലെ തന്നെ അന്നപൂർണയുമുണ്ട്. പവിത്ര, അന്നപൂർണ. അടുത്ത അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. മണ്ണിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. ബാക്കിയുള്ളതെല്ലാം എന്താണ്? ദീർഘകാലം മണ്ണിൽ നശിക്കാതെ കിടക്കുന്നു, ശരിയാണ് അല്ലെ. അതേപോലെ മണ്ണിലേക്ക് ജലം ഇറങ്ങുന്നതിനെ തടയുന്നു, അതും ശരിയാണ്. പിന്നെയോ വേരുകളുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നു. ഇത് മൂന്നും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്ത അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? കാൽസ്യം, അതേപോലെ ഫോസ്ഫറസ്. സോ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് ശരി എന്നുള്ളതാണ്. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, രണ്ട് ശരി മൂന്ന് ശരി, രണ്ട് ശരി മൂന്ന് ശരി. കണ്ടോ ഏതൊക്കെയാണ്? മലമുഴക്കി വേഴാമ്പൽ, അതേപോലെ മലബാർ വരിക. അപ്പൊ അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കോഴിക്കോടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. അടുത്ത അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? കണ്ടോ, ഞാൻ കഴിഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോൾ പറഞ്ഞു, നമ്മൾ ഓൾറെഡി ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലെ, ചെറുധാന്യ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആചരിക്കുന്നത്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു, ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. നോക്കിക്കൊള്ളുക, അലൂമിനിയം, അലൂമിനിയം ഏതാണ്? അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് ആണ്. അപ്പൊ അത് ശരിയായിട്ടുള്ള പ്രസ്താവ സോറി ശരിയായിട്ടുള്ള ജോഡിയാണ്. അടുത്ത സിങ്കിന്റെ ഗലീനയാണ് കൊടുത്തിരിക്കുന്നത്, ശരിയാണോ? അല്ല, ഗലീന ഏതിന്റെയാണ്? ലെഡിന്റെ ആണ് കേട്ടോ, ലെഡിന്റെ അയിരാണ് ഗലീന. അപ്പം ഈ ഒരു ഓപ്ഷനാണ് തെറ്റായിട്ട് വരുന്നത്. ബാക്കി നോക്കിക്കൊള്ളുക, ഇരുമ്പ് ഹേമറ്റൈറ്റ് ശരിയാണ്, കോപ്പർ കുപ്രൈറ്റ് എന്നുള്ളതും ശരിയാണ്.
അറുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിക്കുന്നു? അപ്പൊ ഗതികോർജവുമുണ്ട് സ്ഥിതികോർജവുമുണ്ട് അല്ലെ? അതിലെ ഗതികോർജത്തിന്റെ ഇക്വേഷൻ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഗതികോർജം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈനറ്റിക് എനർജി, അല്ലെങ്കിൽ ഗതികോർജം is equal to half M V square എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ്. വി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവേഗം. സോ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? രണ്ടും മൂന്നും, ഓപ്ഷൻ സി ആയിരിക്കും. അപ്പൊ അറുപത്തി ഒന്ന് ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഇനി അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis C Brus, Alexei I Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ശ്രദ്ധിക്കണേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ്. സോ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ക്വാണ്ടം ഡോട്ട്സ് ആണ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശബ്ദ തരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, നാല് മാത്രമാണ്. അതായത് ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലൂടെയാണ് എന്നുള്ള പ്രസ്താവന ശരിയാണോ? അല്ല, ശൂന്യതയിലൂടെയാണ് അല്ലെ? അപ്പൊ ബാക്കി തന്നിട്ടുള്ള ശരിയായ പ്രസ്താവനകളൊന്ന് പഠിച്ചു വെച്ചേക്കുക. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാവുന്നത്. എസ് സി ആർ ടിയിൽ പറയുന്ന ഡെഫിനിഷൻ ആണ്, വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാവുന്നത്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണോ? ആവശ്യമാണ്. പഠിച്ചു വെച്ചേക്കുക, ശബ്ദത്തിന് സഞ്ചരിക്കുവാൻ ഒരു മാധ്യമം ആവശ്യമാണ്. അടുത്തത്, സാധാരണഗതിയിൽ ഒരാൾക്ക് ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെ ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം വരെ. ഓക്കെ, അപ്പൊ അത് മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലന്റ് ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനുമാണ്. Liquid hydrogen and liquid oxygen ആണ്. അടുത്ത അറുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്ന് ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? എത്രയാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, മൂന്നായിരിക്കും. അതെങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഇപ്പം രണ്ട് എട്ട് ഒന്ന് എന്ന് പറയുമ്പോൾ എന്താ? ഈ രണ്ട് വരുന്നത് കെ ഷെല്ലിലാണ്, എട്ട് വരുന്നത് എൽ ഷെല്ലിലാണ്, പിന്നെ ഈ ഒന്ന് വരുന്നത് എം ഷെല്ലിലാണ്. നമുക്കറിയാം കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ കൊള്ളും, പിന്നെ ബാക്കി വരുന്ന ഇലക്ട്രോൺ എങ്ങോട്ടേക്ക് പോവും? എല്ലിലേക്ക് പോവും. അവിടെ എത്ര എണ്ണം കൊള്ളും? എട്ടെണ്ണം കൊള്ളും അല്ലെ? ഇനി എമ്മിലാണെങ്കിലോ പതിനെട്ട് ഇലക്ട്രോൺസ് ഉൾക്കൊള്ളും, എന്നിലാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇലക്ട്രോൺസ് ഉൾക്കൊള്ളും. അപ്പൊ ഈ തന്നിരിക്കുന്ന ഇപ്പൊ ഇങ്ങനെ ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, എത്ര എണ്ണത്തിൽ തന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. ഇവിടെയാണെങ്കിൽ എന്താ, ഓപ്ഷൻ എ ആണ്, മൂന്നാണ് വരുന്നത്. അടുത്ത അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലും. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. പിന്നെ സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജൻ ആണ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഹൈഡ്രജൻ ഒരു ലോഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. കാരണം എന്താണ്? ഹൈഡ്രജൻ എന്താണ്? ഒരു അലോഹമാണ് അല്ലെ, ഒരു അലോഹമാണ്. പിന്നെ അതേപോലെ ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പ് ആണ് റേഡിയം, അതും തെറ്റാണ്. ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? പ്രോട്ടിയം ഉണ്ട്, ഡ്യൂട്ടീരിയം ഉണ്ട്, ട്രിഷ്യം ഉണ്ട്. സോ ആ രണ്ട് പ്രസ്താവനകളും എന്താണ്? തെറ്റാണ്.
അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ജലജന്യ രോഗമായ ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ബാക്ടീരിയ ആണ് ഡയേറിയയ്ക്ക് കാരണമായിട്ടുള്ള രോഗാണു. അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അതായത് രണ്ടും നാലുമാണ്, മന്തും മലമ്പനിയുമാണ്. അടുത്ത അറുപത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഏതൊക്കെയാണ്? ഒന്നാമത്തെ നോക്കിക്കൊള്ളുക, സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു ഒരു തരം ധാന്യകമാണിത്. ശരിയാണ് അല്ലെ? പിന്നെ അടുത്ത വരുന്ന ഏതാണ്? മൂന്നാമത്തെ ആണ്, ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നും മൂന്നുമാണ് ശരി. So correct answer option A ആണ്. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, ഹൃദയമിടിപ്പ് അറിയുവാനുള്ള ഉപകരണമാണ് ഏതാണ്? ആ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, നമുക്കറിയാം സ്റ്റെതസ്കോപ്പ് അല്ലെ. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? വാക്സിനുകൾ എല്ലാം കുത്തിവയ്പ്പിലൂടെ നൽകുന്നതാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്? അല്ല, എല്ലാം കുത്തിവയ്പ്പിലൂടെയല്ല അല്ലേ? അതല്ലാതെ ഇപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വായിലൊഴിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള വാക്സിനും ഉണ്ട്. ഇനി അടുത്ത ബാക്കിയുള്ളതെല്ലാം ശരിയാണ്. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ഡോക്ടർ എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. ജനനം മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നൽകുന്ന വാക്സിനുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതൊക്കെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് white cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ, കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ. അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഏതാണ് ഇവിടെ തന്നിട്ടുള്ളതിൽ? ഓപ്ഷൻ ഡി മാത്രമാണ് ശരിയായിട്ടുള്ളത്, ഡയേറിയ ബാക്ടീരിയ എന്നുള്ള ജോഡിയാണ്. അടുത്തത് വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഒന്നാമത് നോക്കിക്കോളുക, വിറ്റാമിൻ കെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു, ശരിയാണ് അല്ലെ. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നതാണ്, ശരിയാണോ? അല്ല, തെറ്റാണ്. വിറ്റാമിൻ ബിയും സിയും എന്താണ്? ജലത്തിൽ ലയിക്കുന്നവയാണ്. ബാക്കി വരുന്നത് എ, ഡി, ഇ, കെ, അല്ലെങ്കിൽ ഞാനതിനെ ഒരു കോഡ് പോലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഒരു ക്ലാസ്സിൽ, കാടി എന്ന് നമുക്ക് ഓർക്കാം അല്ലെ. കാടി എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് വിറ്റാമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു, ശരിയാണ്. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നതാണ്, അതും ശരിയാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് ഇവിടെ തന്നിട്ടുള്ളതിൽ തെറ്റായിട്ടുള്ളത്. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വായിക്കുമ്പോൾ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ഒന്നും നാലും ആണ്. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്, കൊതുകുവല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. എഴുപത്തിയേഴ്, ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം, ഓപ്ഷൻ എയും ഹൃദയമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത എഴുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്ന് അറിയപ്പെടുന്നു?
കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ആസാമിലെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, ഏകദേശം അൻപത്തിരണ്ടോളം ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവൈസ് ചെയ്ത് പഠിക്കുക കേട്ടോ. അതിനുശേഷം ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും അത് പഠിക്കാൻ. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ. സോ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.